അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാട്ടോ പൊട്ടുവെള്ളരി. പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന പൊട്ടുവെള്ളരി ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണുപോയി. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള തണുപ്പായി കിട്ടും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല തണുപ്പ് മാറി പാകത്തിന് തണുപ്പായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇത് നന്നായിട്ട് ഉള്ളിലുള്ള കാമ്പൊക്കെ നന്നായിട്ട് ചുരണ്ടി എടുത്തിട്ട് അത് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തിട്ട് ഭയങ്കര കട്ടി ജെല്ലി പോലെ ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യണം, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ ജ്യൂസ് പോലെ കുടിക്കേണ്ടതല്ലേ. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ടാട്ടോ. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം പിന്നെ ഒരു ചെറിയ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതിലിട്ടേക്കണത് 3 സ്പൂണാണ്. പക്ഷെ അത് പാകത്തിനായില്ലായിരുന്നു. ഒരു 5 സ്പൂൺ പഞ്ചസാര ചേർത്തപ്പോഴാണ് കറക്റ്റ് പാകമായിട്ട് വന്നത്. അതുമാത്രമല്ല, പിന്നെയും ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തു. നന്നായിട്ട് കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒരു 2 മിനിറ്റെങ്കിലും നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. എന്നാലാണ് നല്ല തേങ്ങയും ഏലക്കയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായിട്ട്. അപ്പോൾ നമ്മളോർക്കും മിക്സിയിലിട്ട് ചെയ്താലെന്താന്ന്. പക്ഷേ മിക്സിയിലിട്ട് ചെയ്താൽ ജ്യൂസായി പോകും. ഇതങ്ങനെയല്ല, ഇത് നമുക്ക് ധാരാളമാണ് വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ട്. ഉച്ച സമയത്ത് ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ചാൽ. ഈ പൊട്ടുവെള്ളരി കൂടുതൽ നമുക്ക് കിട്ടുന്നത് ആലുവ പെരുമ്പാവൂർ ഭാഗത്താട്ടോ. 2 ദിവസം മുമ്പ് എന്തിനോ ആ വഴി പോയപ്പോൾ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇക്കാക്ക് വലിയ ഇഷ്ടമാണിത്. നമ്മൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ലൂസാവാൻ വേണ്ടി. നല്ല കട്ടിയായ പായസം പോലെ ഇരിക്കുമല്ലോ. പക്ഷേ ഇത് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ മൊത്തം ചേർത്ത് കൊടുത്തേക്കണത്. എന്നിട്ട് നല്ല ടേസ്റ്റിന് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊന്നും അത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ നമ്മളൊന്ന് പറഞ്ഞു, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടമല്ലെങ്കിൽ പിന്നെ കുടിക്കണ്ട, ഒന്ന് കുടിച്ച് നോക്കാൻ പറഞ്ഞു. കുടിച്ച് നോക്കിയപ്പോൾ എല്ലാവരും കാര്യമായിട്ട് കുടിച്ചു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ആദ്യമൊക്കെ ഇവർ ചെറുതായിരുന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ നല്ല ഇഷ്ടമായി, എല്ലാവരും കുടിച്ചായിരുന്നു. പിന്നെ നമ്മളെ കയ്യിൽ ഉള്ള സാധനങ്ങളുടെ ലഭ്യത അനുസരിച്ച് നമുക്കിതിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കപ്പലണ്ടിയോ കശുവണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം. അതല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് തേങ്ങ ഇട്ടേക്കണ കൊണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് ഉണക്കമുന്തിരിയായിരുന്നു. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ. അതിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. നമുക്ക് വയറ് നിറയും. ഒരു ഗ്ലാസ് ഇത് ഉച്ച സമയത്തൊക്കെ കുടിച്ചാൽ, ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുത്താൽ സൂപ്പറാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ എന്നത്തെയും പോലെ ആരും ടേസ്റ്റ് ചെയ്യാൻ മുന്നോട്ട് വരുന്നില്ല കേട്ടോ, വീഡിയോയ്ക്ക് മുന്നിലേക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഔഫാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഔഫിന് ഇഷ്ടമില്ലാണ്ടാണ് ടേസ്റ്റ് ചെയ്യണത്. പക്ഷേ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഔഫിന് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാനുള്ള നേരമൊന്നും കിട്ടില്ല. ഔഫ് വേഗം വേഗം കുടിക്കുക. ഔഫ് ആ ഒരു ഗ്ലാസ് കുടിച്ചു, എല്ലാവരും തന്നെ കുടിച്ചു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ നല്ല സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.